അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിൽ നൂറ്റി പതിനേഴ് നൂറ്റി പതിനെട്ട് എന്നീ ആയത്തുകളാണ് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയാലും പാപികളാണ് റഹ്മാനേ. ഞങ്ങളുടെ സർവ പാപങ്ങളും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ നോമ്പുകളെയും ബാക്കിയുള്ള എല്ലാ ഇബാദത്തുകളെയും നീ സ്വീകരിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഇബാദത്തുകൾ കുറഞ്ഞവരാണ് റഹ്മാനേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ അമലുകളിലുള്ള എല്ലാ പിഴവുകൾക്കും നീ മാപ്പ് നൽകണേ റഹ്മാനേ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും വിജയിപ്പിക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അതനുസരിച്ച് ജീവിക്കുവാനും നീ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ അല്ലാ. ഒരുപാട് ഒരുപാട് കാലം നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉദവി ചെയ്യണേ റഹ്മാനേ. അള്ളാഹുവേ, സ്വർഗം നീ ഞങ്ങൾക്കെല്ലാവർക്കും നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാവർക്കും ഹറാമാക്കി തരണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബദീഉസ് സമാവാതി വൽ അർദ് വഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. വഖാല അല്ലദീന ലാ യഅലമൂന ലൗലാ യുകല്ലിമുന അല്ലാഹു ഔ തഅതീനാ ആയത്തുൻ കദാലിക ഖാല അല്ലദീന മിൻ ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം തശാബഹത് ഖുലൂബുഹും ഖദ് ബയ്യന്നൽ ആയാതി ലിഖൗമി യുഖിനൂൻ.
ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നിർമ്മാതാവ് തന്നെ അള്ളാഹുവാകുന്നു. അള്ളാഹു പറയുകയാണ്, ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നിർമ്മാതാവ് തന്നെ അള്ളാഹുവാകുന്നു. വൈദാ ഖളാ അംറൻ, അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ ഫൈന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ, ഉണ്ടാകൂ എന്ന് മാത്രമേ അള്ളാഹു പറയൂ, അപ്പോൾ ആ മാത്രയിൽ അത് ഉണ്ടാകുകയും ചെയ്യുന്നു. വഖാലല്ലദീന ലാ യഅലമൂന, ഖുർആൻ ഇറങ്ങിയപ്പോൾ വിവരമില്ലാത്തവർ പറഞ്ഞു, ലൗലാ യുകല്ലിമുനല്ലാഹ്, എന്തുകൊണ്ടേ അള്ളാഹു ഞങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നില്ല. ഔ തഅതീനാ ആയത്തുൻ, അല്ലെങ്കിൽ ഈ ദൈവദൂതനിൽ വിശ്വാസം വരത്തക്കവണ്ണം ഏതെങ്കിലും ഒരു അമാനുഷിക ദൃഷ്ടാന്തം ഞങ്ങളുടെ മുമ്പിൽ എന്തുകൊണ്ടേ പ്രത്യക്ഷപ്പെടുന്നില്ല എന്ന് ബോധമില്ലാത്തവർ ചോദിക്കുന്നു നബിയേ. അങ്ങനെ ചോദിക്കുന്നതിൽ പുതുമയൊന്നും ഇല്ലല്ലോ നബിയേ. അള്ളാഹു പറയുകയാണ്, കദാലിക ഖാലല്ലദീന മിൻ ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം, എന്നാൽ ഇവർ പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് മുമ്പുള്ള ചില ആളുകളും പറഞ്ഞിട്ടുണ്ട് നബിയേ. തശാബഹത്ത് ഖുലൂബുഹും, അവരുടെ ആ രണ്ട് കക്ഷികളുടെയും ഹൃദയങ്ങൾക്ക് പരസ്പരം സാദൃശ്യമുണ്ട് നബിയേ. ഖദ് ബയ്യന്നൽ ആയാതി ലിഖൗമി യൂഖിനൂൻ, വാസ്തവത്തിൽ ദൃഢവിശ്വാസമുള്ളവർക്ക് അള്ളാഹു പറയുകയാണ്, ഖദ് ബയ്യന്നൽ ആയാതി ലിഖൗമി യൂഖിനൂൻ, വാസ്തവത്തിൽ ദൃഢവിശ്വാസമുള്ള ജനതയ്ക്ക് മറ്റൊരു ദൃഷ്ടാന്തം ആവശ്യമില്ല. ഈ ഖുർആനിൽ പല ദൃഷ്ടാന്തങ്ങളും ഞാൻ ശരിക്കും വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സത്യവിശ്വാസികൾക്ക് ഈ പരിശുദ്ധ ഖുർആൻ മതി എന്ന് അള്ളാഹു ഇവിടെ ഉണർത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് ആലാപനത്തിലേക്ക് പോകാം. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയപ്പോൾ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം നടത്തി. അപ്പോൾ കുറച്ച് ബഹുദൈവ വിശ്വാസികളായ അറബികളും ജൂതരും ക്രിസ്ത്യാനികളും എല്ലാം കൂടെ ഈ ദൂതന് വല്ല അമാനുഷികമായ കഴിവും ഉണ്ട് എന്ന് അള്ളാഹു അറിയിച്ചിരുന്നുവെങ്കിൽ നമ്മൾ വിശ്വസിക്കുമായിരുന്നു, അതല്ലെങ്കിൽ അള്ളാഹുവിന് ഈ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് നേരിട്ട് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെയാണ് അവരുടെ ചോദ്യങ്ങൾ. അതെല്ലാം മൂഢത്തരവും വിഡ്ഢിത്തരവുമാണ് എന്നാണ് അള്ളാഹു ഈ രണ്ടായത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മാത്രവുമല്ല, മുസൽമാന്മാർക്ക്, മുഅ്മിനീങ്ങൾക്ക്, സത്യവാദികൾക്ക് ഈ പരിശുദ്ധമായ ഖുർആൻ മാത്രം മതി ഈ ലോകത്തും നാളെ പാരത്രികമായ ലോകത്തും വിജയിക്കുവാൻ നബിയെ എന്നുകൂടി അള്ളാഹു ഇവിടെ ഉണർത്തുകയാണ്. ഇലാഹായവൻ ഇതാ നമ്മോട് ഉരത്തുന്നു പറയുന്നു നബിയോടാണേ, അതുവഴി നമ്മോടാണേ. ഇലാഹായവൻ ഇതാ പറയുന്നു നബിയോടാണതുവഴി നമ്മോടാണ്, അല്ലോ നമ്മോടാണ്. ഇറങ്ങി ഖുർആൻ സമയം തന്നെ ഇതാ ജൂതരും ബഹുദൈവകരും ഇവരെല്ലാമേ ജനതാമൂഢർ ഇവരിൽ പലരും ഇതാ വിഡ്ഢികൾ ഇവരെ പറ്റി ഇതാ തന്നെയാ പറയുന്നതും ഇതാ അല്ലാഹു ഇലാഹായോവൻ ഇതാ പറയുന്നു ഇതാ ആകാശം ഇതാ ഭൂമിയും ഇതിൻ്റെ ഞാനാ നിർമാതാവ് അവനും കാര്യം ഇതാ തുനിഞ്ഞാൽ അവനും പറയും അത് ഉണ്ടാവൂ പറയും സമയം അതുണ്ടാകുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അധിപനും നിർമ്മാതാവും അള്ളാഹുവാണ്. അള്ളാഹു ഏതെങ്കിലും ഉണ്ടാക്കുവാൻ ഉദ്ദേശിച്ചാൽ അത് ഉണ്ടാകട്ടെ എന്ന് മാത്രമേ അവൻ പറയുകയുള്ളൂ. അത് ആ സാധനം അപ്പോൾ തന്നെ ഉണ്ടാവുകയാണ്.
റസൂലുള്ളാക്ക് ഖുർആനിറങ്ങി സമയം അതാ നിഷേധികളും പറഞ്ഞു പരത്തി പറയാം ഞാനേ എന്ത് കൊണ്ട് പടച്ച റബ്ബ് അവനും ഇതാ ഞങ്ങളോട് ഇതാ നേരിട്ട് പറയുന്നില്ല. അതും അല്ലെങ്കിൽ ഈ ദൂതനിൽ അമാനുഷിക സിദ്ധി വേണ്ടേ. പരിശുദ്ധമായ ഖുർആനുമായി ജനതയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങിയപ്പോൾ ഭൂരിഭാഗം ആൾക്കാർ പറയുകയാണ്, അള്ളാഹു നേരിട്ട് എന്തുകൊണ്ടേ നമ്മോട് പറഞ്ഞുകൂടാ? അതല്ലെങ്കിൽ ഈ പ്രവാചകൻ എന്ന് പറയുന്ന മുഹമ്മദിന് ഒരു ദിവ്യശക്തി കൊടുത്തുകൂടെ? ഇത് കേട്ടതും നബിയോടല്ലാ പറയുന്നീതാ അവരും വിഡ്ഢി ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇവരെ പോലെ ഉള്ളോർ തന്നെ. നബിയെ അതിലും പുതുമയില്ല, അവരെ പലതും പറയും നബിയേ. അന്നുള്ളോരും ഇന്നുള്ളോരും ഹൃദയം ഒന്ന് തഹന്നാ നബിയേ. അങ്ങനെ ഈ സത്യവേദക്കാരോടും പ്രവാചകനോടും ഈ സത്യനിഷേധികൾ പറഞ്ഞത് അള്ളാഹു കേട്ട് അങ്ങനെ ഇതാ നബിയോട് പറയുകയാണ്, ഓ നബിയേ, ഇതിനു മുമ്പുള്ളവരും ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെ വന്ന പ്രവാചകന്മാരിൽ ഇതുപോലുള്ള ജനതകളുണ്ടായിരുന്നു നബിയേ. ഇവർക്ക് മുമ്പുള്ള ജനതകളും ഇതുപോലെ തന്നെ പറയുമായിരുന്നു. മാത്രവുമല്ല, ആ ജനതയും ഈ ജനതയും ഇവരുടെ എല്ലാം ഒരേ ഹൃദയം തന്നെയാണ് നബിയേ. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് കാര്യമാക്കണ്ട നബിയേ, ഇതൊരു പുതുമയായ കാര്യമല്ല നബിയേ, അവർ പറഞ്ഞുകൊള്ളട്ടെ.
ഇതാണ് അള്ളാഹു പറയുന്നത്. അവരും വിഡ്ഢി ഇവരും വിഡ്ഢി, കഠിന ശിക്ഷ ഇവർക്കാ നബിയേ. മുസൽമാന്മാർക്ക് ഉറപ്പുള്ളോർക്ക് ഖുർആൻ തന്നെ മതിയേ നബിയേ. ഖുർആനിലും പല ദൃഷ്ടാന്തം ശരിക്കും ഞാനും പറഞ്ഞിട്ടുണ്ട്. ഇതിനെ അങ്ങ് പിൻപറ്റുന്നോർ വിജയികളാ നബിയേ എന്നും. അങ്ങനെ റസൂലുള്ളാഹിയോട് തർക്കുത്തരം പറഞ്ഞവരെല്ലാം വിഡ്ഢികളാണ് നബിയേ എന്ന് അള്ളാഹു പറയുകയും മാത്രവുമല്ല, കഠിന കഠോരമായ ശിക്ഷ അവർക്ക് തന്നെയാണ് നബിയേ എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുകയാണ്, മുസൽമാന്മാർക്ക് സത്യവാദം സ്വീകരിച്ചവർക്ക് നബിയേ ഈ പരിശുദ്ധമായ ഖുർആൻ തന്നെ മതി നബിയേ. ഇതിലൊരുപാട് ദൃഷ്ടാന്തങ്ങൾ ശരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് നബിയേ. ഇതിനെ പിൻപറ്റുവാൻ ആര് തയ്യാറാകുന്നുവോ അവർക്ക് ദുനിയാവും ആഖിറവും വിജയമാണ് നബിയേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് നാളെ റൂഹുകളുടെ സഞ്ചാരം എന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എടുത്ത് നിങ്ങളോട് ഞാൻ ഇൻഷാ അല്ലാഹ് പറയുന്നതാണ്. ഒരു വെറൈറ്റി. അതിൻ്റെ വിശദീകരണമെല്ലാം ഇൻഷാ അല്ലാഹ് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.